കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മുപ്പത്തിയൊന്ന് പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന ടൗണിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിലെ യുവജനങ്ങൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായി.
പടരാം വാശിയോടെ ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടാം വാശിയോടെ ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ.
എക്സൈസ് ഓഫീസർ സാബുമോൻ എം സി അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു.
ഉഗ്രമായിട്ടുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മളുടെ കുട്ടികൾ ഇന്നിവിടെ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ കുട്ടി പിറന്നു വീഴുമ്പോഴും അവൻ ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാതെ പാസീവ് സ്മോക്കർ, ഒരാൾ പുകവലിച്ചു വിടുന്ന സ്മെല്ല് രണ്ടാമത് മറ്റൊരാൾ സ്വീകരിക്കുകയും അതിലൂടെ അയാൾക്ക് രോഗമുണ്ടാകുകയും ചെയ്യുന്ന ആളുകളെയാണ് പാസീവ് സ്മോക്കർ എന്നറിയപ്പെടുക. അപ്പോൾ നമ്മളെല്ലാവരും പാസീവ് സ്മോക്കറാണ്. ആരെങ്കിലും നൂറ് മീറ്റർ ചുറ്റളവിൽ മ- മ- പുകവലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നൂറ് മീറ്ററിനുള്ളിൽ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ പുകയിലയുടെ അംശം അയാളുടെ ലങ്സിൽ എത്തിച്ചേരുകയും മാരകമായ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ള അതിന്റെ ഭാഗമായിട്ടാണ് മെയ് മുപ്പത്തൊന്ന് മെയ് മുപ്പത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്ര
തുടർന്ന് പുകവലി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. കട്ടപ്പന ഫൊറോന S M Y M director father Noby Vellappally, കട്ടപ്പന ഫൊറോന S M Y M president Alan S Pulikkunnel, Kattappana S M Y M vice president Tessa Vinod, saint George ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ഷിബിൻ മണ്ണാറത്ത്, എക്സൈസ് ഓഫീസർ അബ്ദുൾ സലാം, ഫൊറോന ഭാരവാഹികളായ അർപ്പിത സൂസൻ ടോം, കൽത്തൊട്ടി യൂണിറ്റ് പ്രസിഡന്റ് ചെറിയാൻ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. പുകവലിക്കെതിരെയുള്ള ജാഗ്രതയും സന്ദേശവും സമൂഹത്തിന് നൽകിക്കൊണ്ടുള്ള പുകവലി വിരുദ്ധ ക്യാമ്പയിനിൽ അൻപതോളം യുവജനങ്ങൾ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.